നമസ്തേ. നമ്മളിന്ന് വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത് എന്തിനു വേണ്ടി എന്നുള്ളതാണ് ഈ വീഡിയോയിൽ. വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത് ഒരു കാര്യം പറഞ്ഞാൽ നമ്മുടെ പുണ്യകാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, പുണ്യം കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പാപപരിഹാരത്തിന്, അല്ലെങ്കിൽ ആഗ്രഹ സാഫല്യത്തിന്, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് എല്ലാവരും വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത്. വ്രതങ്ങൾ തന്നെ ഈ മൂന്ന് രീതിയിലാണ്: നിത്യം, നൈമിത്തികം, കാമ്യം എന്നീ മൂന്ന് വിധത്തിലാണ്. അതായത് പുണ്യസഞ്ചയത്തിന്, പാപപരിഹാരത്തിന്, ആഗ്രഹ സാഫല്യത്തിന്, ഈ മൂന്ന് കാര്യത്തിന് വേണ്ടിയിട്ടാണ് വ്രതങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത് ഈ സാധാരണ മനുഷ്യരെ നമ്മളൊക്കെ ഈ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ വ്രതങ്ങൾ എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ശുദ്ധീകരണം, അതാണ് വ്രതങ്ങൾ. അല്ലെങ്കിൽ ആ വ്രതം എടുക്കുന്ന ദിവസം നമുക്ക് കിട്ടേണ്ടത് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ശുദ്ധീകരണം. ഈ ശരീരത്തിൻ്റെ ശുദ്ധീകരണം എന്ന് പറയുമ്പോൾ നമ്മുടെ ആഹാര കാര്യത്തിൽ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ആഹാരശുദ്ധി, സ്നാനാദി കർമ്മങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുക, കൂടുതൽ ശ്രദ്ധിക്കുക. പിന്നെ മനസ്സിൻ്റെ ശുദ്ധി എന്ന് പറയുന്നത് ക്ഷേത്ര ദർശനം, ജപം, ഈശ്വര ഉപാസന അല്ലെങ്കിൽ ഈശ്വര സ്മരണം, ഇതൊക്കെയാണ് മനസ്സിൻ്റെ ശുദ്ധി. അപ്പോൾ ശരീരശുദ്ധിയും മനഃശുദ്ധിയും കൂടിച്ചേരുന്നൊരു ദിവസം, അതാണ് വ്രതം എടുക്കുന്ന ദിവസം, അല്ലെങ്കിൽ വ്രതാനുഷ്ഠാനങ്ങൾ കൊണ്ട് ഒരു സാധാരണ മനുഷ്യന് കിട്ടേണ്ടത്. കാരണം നമ്മുടെ നിത്യജീവിതത്തിൽ സംഘർഷങ്ങൾ, ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ എന്നിവയിലൂടെയൊക്കെയാണ് എല്ലാ മനുഷ്യരും. ഇപ്പോൾ ആർക്കും ഒന്നിനും സമയമില്ലാത്ത രീതിയും കൂടിയാണ്. അപ്പോൾ ഈ സംഘർഷങ്ങൾ, പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ എല്ലാത്തിലും കൂടി കടന്നു പോകുമ്പോൾ ഈ ശരീരവും മനസ്സും ഒക്കെ ഒന്ന് ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ദിവസം, അതാണ് വ്രതാനുഷ്ഠാനങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പൂർണ്ണമായിട്ട് നമ്മളെ ഇരുത്താനും കിടത്താനും നടത്താനും ജോലി ചെയ്യിക്കാനും ഒക്കെ സഹായിക്കുന്ന ആ ഈശ്വരനിലേക്ക് അല്ലെങ്കിൽ ആ ചൈതന്യത്തിലേക്ക് കൂടുതൽ തിരിയാൻ അല്ലെങ്കിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് ഒരു ദിവസം സാധാരണ മനുഷ്യർക്ക് വേണ്ടിയിട്ട് നിർദ്ദേശിച്ചിട്ടുള്ളതാണ് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഒക്കെ ഒരു ശുദ്ധീകരണ ദിവസം. അതാണ് വ്രതാനുഷ്ഠാനങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സംഘർഷങ്ങൾ, പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ഒരു നിശ്ചിത ദിവസം അല്ലെങ്കിൽ നിശ്ചിത ദിവസങ്ങൾ, അതായത് പൂർണ്ണമായിട്ട് ഈശ്വരനിലേക്ക് അർപ്പിക്കുന്ന, ശരീരവും മനസ്സും ഈശ്വരനിലേക്ക് അർപ്പിക്കുന്ന ദിവസങ്ങൾ. നമ്മുടെ ഷഡ്വികാരങ്ങൾ, അതായത് കാമക്രോധ, ലോഭമോഹ, മത, മാത്സര്യാദി വികാരങ്ങളെയൊക്കെ നിയന്ത്രിച്ച് നമ്മുടെ മനസ്സും ശരീരവും ശുദ്ധീകരിക്കാൻ, അല്ലെങ്കിൽ മനസ്സിന് അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങളെയൊക്കെ കഴുകിക്കളഞ്ഞ് മനസ്സും ശരീരവും ശുദ്ധീകരിക്കാൻ ഒരു ദിവസം, അതാണ് വ്രതാനുഷ്ഠാനങ്ങൾ കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. കാരണം കായികം, വായ് വാചികം, മാനസികം ഇതൊക്കെയായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ ദുഷ് പാപങ്ങൾക്കൊക്കെ കാരണം. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യുന്നത്, മനസ്സുകൊണ്ട് ചെയ്യുന്നത്, വാക്കുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ പാപത്തിനൊക്കെ ഉള്ള കാരണം, ദുരിതങ്ങൾക്കൊക്കെയുള്ള കാരണം. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു മോക്ഷം അല്ലെങ്കിൽ മുക്തി നേടാൻ വേണ്ടിയിട്ടാണ് വ്രതാനുഷ്ഠാനങ്ങൾ പറയുന്നത്. അപ്പോൾ വ്രതം എടുക്കുമ്പോൾ അങ്ങനെ എടുക്കുന്ന ദിവസം ഏറ്റവും കുറഞ്ഞ പക്ഷം നമ്മുടെ ശരീരം, മനസ്സ്, വാക്ക് ഇതൊക്കെ ഒന്ന് ശുദ്ധിയായിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം ശരീരം കൊണ്ട് കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾക്കൊന്നും പ്രാധാന്യമില്ല, മനസ്സുകൊണ്ട് കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾക്കാണ് പ്രധാനം. അപ്പോൾ ശരീരം കൊണ്ട് കുറേ വ്രതം എടുത്തു, നാമജപാദി കാര്യങ്ങളൊന്നും നടത്തുന്നില്ല, നമ്മൾ മറ്റുള്ളവരെ വഴക്ക് പറഞ്ഞ് ചീത്ത പറഞ്ഞൊക്കെ നടക്കുന്നു, അതുകൊണ്ടൊന്നും വ്രതത്തിൻ്റെ ഫലം ലഭിക്കില്ല. അപ്പോൾ നമ്മുടെ മനസ്സ്, ശരീരം, വാക്ക് ഇതൊക്കെ ശുദ്ധീകരിക്കണം വ്രതം എടുക്കുന്ന ദിവസമെങ്കിലും. എല്ലാ വ്രതങ്ങളും കാലവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഒരു കാര്യവും പുതിയതായിട്ടില്ല, എല്ലാം പഴയതിൽ നിന്ന് തന്നെയായിട്ട് ഉള്ളതാണ്. ഈ കാണുന്ന എല്ലാ കാര്യങ്ങളും പുതുതായിട്ടുണ്ടെന്ന് പലരും യുക്തിപൂർവം പറയുമെങ്കിലും എല്ലാ കാര്യങ്ങളും ഈ ഭൂമിയിലുള്ള എല്ലാ കാര്യങ്ങളും പഴയതിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ വ്രതങ്ങളും കാലവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവയാണ്. സംവത്സരം, അയനം, ഋതു, വാരം, പക്ഷം, നക്ഷത്രം, തിഥി ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് നമ്മൾ ഓരോ വ്രതങ്ങളും ആചരിക്കുന്നത്. ഈ വ്രതങ്ങൾ നമ്മുടെ ശരീരശുദ്ധിക്കും മനഃശുദ്ധിക്കും വാക്ശുദ്ധിക്കും ഒക്കെ വേണ്ടിയിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് വ്രതങ്ങൾ ആചരിക്കുക. അപ്പോൾ വ്രതാനുഷ്ഠാനങ്ങൾ എന്തിന് എന്നുള്ളതിന് നമ്മുടെ ശരീരവും മനസ്സും ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വ്രതങ്ങൾ എടുക്കുക. ഇതൊക്കെ ശുദ്ധീകരിച്ച് നമ്മുടെ ഷഡ്വികാരങ്ങളെ നിയന്ത്രിച്ച്, അതായത് കാമക്രോധ ലോഭമോഹാദി മത മത്സര്യാദി വികാരങ്ങളെ നിയന്ത്രിച്ച് പുരുഷാർത്ഥ സിദ്ധി പ്രാപിക്കാൻ, അതായത് പുരുഷാർത്ഥ സിദ്ധി എന്ന് പറഞ്ഞാൽ ധർമ്മ അർത്ഥ കാമ മോക്ഷം, നാലാമത്തെ കാര്യമായ മോക്ഷത്തിലേക്ക് പ്രാപിക്കാൻ വ്രതാനുഷ്ഠാനങ്ങൾ നമ്മളെ സഹായിക്കും. അതിന് വ്രതം എടുക്കുന്ന ദിവസമെങ്കിലും നമ്മൾ ശരീരവും മനസ്സും, നമ്മുടെ വാക്ക്, മനസ്സ്, ശരീരം ഇതെല്ലാം ശുദ്ധമായിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ ശരീരം ശുദ്ധമായില്ലെങ്കിലും മനസ്സും വാക്കും കൂടുതൽ ശുദ്ധമായിരിക്കാൻ ശ്രദ്ധിക്കുക. ശരീരം പലർക്കും ചിലപ്പോൾ ദിവസമൊന്നും എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അന്ന് വ്രതം എടുക്കണമെന്ന് വിചാരിക്കുകയും ചെയ്യും. കുളിക്കാനൊന്നും പറ്റിയില്ലെങ്കിൽ അങ്ങനെയുള്ളതൊന്നും ഒരു പ്രശ്നമല്ല. നമ്മുടെ മനസ്സും വാക്കും ശുദ്ധമായിരിക്കുക. പരമാവധി നമ്മൾ ശരീരം, മനസ്സ്, വാക്ക് ഇതൊക്കെ ശുദ്ധമായിരിക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് വ്രതം എടുക്കുക. ഈ വ്രതങ്ങൾ മൂന്ന് തരത്തിലുണ്ട്.
നിത്യം, നൈമിത്തികം, കാമ്യം. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. പുണ്യസഞ്ചയത്തിന്, പാപപരിഹാരത്തിന്, നമ്മുടെ ആഗ്രഹ സാഫല്യത്തിന്, ഇതൊക്കെ വേണ്ടിയിട്ട് എടുക്കുന്ന വ്രതങ്ങളുണ്ട്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അടുത്ത പോസ്റ്റിൽ പറയാം. താല്പര്യമുള്ളവർ തുടർന്ന് കേൾക്കുക. അപ്പോൾ എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരു കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.